ഇത് ശരിക്കും ആന പറന്ന കഥയാണ്. നാലാനകൾ ജപ്പാനിലേക്ക് പറന്ന കഥ. വിമാനത്തിൽ പറക്കുന്നത് നമുക്ക് പുത്തരിയല്ല. എന്നാൽ കരയിലെ ഏറ്റവും വലിയ ജീവികളായ ആനകൾക്ക് അത് അങ്ങനെയല്ലല്ലോ. കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്നും ജപ്പാനിലേക്ക് പറന്നത് നാലാനകളാണ്. ബന്നാർഘട്ട ദേശീയ പാർക്കിലെ സുരേഷ്, ഗൗരി, ശ്രുതി, തുളസി എന്നീ പേരുകളുള്ള നാലാനകളെയാണ് ഇരുമ്പ് കൂടുകളിലാക്കി ചരക്ക് വിമാനത്തിൽ കയറ്റി അയച്ചത്. ദേശീയ മൃഗശാല അതോറിറ്റിയുടെ ആനിമൽ എക്സ്ചേഞ്ച് പരിപാടി വഴിയാണ് ആനകളുടെ ഈ വിദേശയാത്ര. ബാംഗ്ലൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഖത്തർ എയർവേസിന്റെ കാർഗോ വിമാനത്തിലാണ് ഇവരുടെ സഞ്ചാരം. ജപ്പാനിലെ ഒസാക്കയിലുള്ള കാൻസായി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് 20 മണിക്കൂറായിരുന്നു യാത്രാ ദൈർഘ്യം. 2 വെറ്റിനറി സർജന്മാർ, 4 ആനകളുടെയും പാപ്പാന്മാർ, സൂപ്പർവൈസർ, ബയോളജിസ്റ്റ് എന്നിവരും ആനകൾക്കൊപ്പം വിമാനത്തിലുണ്ടായിരുന്നു. ആകാശയാത്രക്കും വിദേശവാസത്തിനും പരിശീലനം നൽകിയ ശേഷമാണ് ആനകളെ യാത്രയാക്കിയത്. ഇതാദ്യമായാണ് ബന്നാർഘട്ട പാർക്കിൽ നിന്ന് ആനകളെ വിദേശത്തേക്ക് അയക്കുന്നത്. ആനകളെ കൊടുത്തതിന് പകരമായി 4 ചെമ്പുലികളും 4 അമേരിക്കൻ കടുവകളും 4 അമേരിക്കൻ സിംഹങ്ങളും 3 ചിമ്പാൻസികളും 8 കപ്പൂച്ചിൻ കുരങ്ങുകളും ബന്നാർഘട്ട താവളമാക്കാനെത്തുന്നുണ്ട്.